ചന്ദ്രബോസിൻ്റെ ഫാമിലിയാണിത്. ചന്ദ്രബോസിൻ്റെ മകൻ അഖിൽ ചന്ദ്രബോസിൻ്റെ കല്യാണമാണ്. വധു ഗ്ലാഡ്വിനോ എന്നാണ് പേര്. മകൻ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു, ആ കുട്ടി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഒരു ഇൻ്റർകാസ്റ്റ് മാരേജാണ് വരുന്നത്. അതിൽ ഒരു പ്രശ്നവുമില്ല, വളരെ ഹാപ്പി ആയിട്ടാണ് കല്യാണം വരുന്നത്. അപ്പോൾ കല്യാണക്കുറീനെ കുറിച്ച് ഡിസ്കഷൻ വന്നപ്പോൾ എല്ലാവരും ഞങ്ങൾ അഞ്ച് പേര്, മകളുടെ ഹസ്ബൻഡും ഞങ്ങൾ മൂന്ന് പേര്, അഞ്ച് പേരും കൂടെയാണ് എല്ലാം ആലോചിച്ച് ചെയ്യണേ. അങ്ങനെയൊക്കെ ഒരുപാട് കല്യാണക്കുറികൾ കണ്ടു, കുറേ ഷെയർ ചെയ്ത് വന്നു, ഞങ്ങൾ നോക്കി, ഒന്നും ഒന്നും അത്ര തൃപ്തിയായില്ല. പിന്നെ ഭയങ്കര റേറ്റാണ്. അങ്ങനെ ആ ആലോചനയിൽ നിന്നാണ് നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴാണ് നമുക്ക് എഴുതിയാൽ എന്താണെന്നുള്ളൊരു ആലോ ആലോചന വന്നത്. അപ്പം നമുക്ക് ഇത്രയും കാലം ജീവിച്ചിട്ട് എഴുതിയൊരു കല്യാണക്കുറി നമ്മുടെ ലൈഫിൽ ഇന്നുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടുമ്പോഴുണ്ടാകുന്നൊരു സന്തോഷം ഞങ്ങൾ ആലോചിച്ച് നോക്കി. അതും പ്രത്യേകിച്ച് ഓരോരുത്തരുടെയും പേര് സംബോധന ചെയ്ത് ഒരു കത്ത് കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് മനസ്സിൽ കണ്ടപ്പോൾ അത് എഴുതാൻ ഞാൻ തയ്യാറായി. അപ്പം അമ്മ എഴുതുമെങ്കിൽ ഞങ്ങൾ ബാക്കിയെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതാമെന്ന് ഏറ്റു. മകൻ സീലുണ്ടാക്കി കൊണ്ടുവന്നു. മകള് അനിയത്തിയാണ് ഇതിൻ്റെ സൈഡൊക്കെ വരച്ച് തന്നത്. ഇതിൽ ചില വാചകങ്ങൾ ഏട്ടൻ്റെയാണ്. അങ്ങനെ എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഇതിനകത്തുണ്ട്. അങ്ങനെ എല്ലാം എഴുതി തയ്യാറാക്കി ഒരു കവറൊക്കെ പിടിച്ചിട്ടാണ് ഞങ്ങൾ പോണേ. കാരണം ഇതിങ്ങനെ കെട്ടി വലിയ വലിയതല്ലേ, ഒരു ഓരോ ഏരിയയിലേക്ക് പോകുമ്പോൾ ഒരു വലിയ കവറിലാക്കിയിട്ട് ആ ഒരു മടക്കിയതിന് പോലും ഒരു ഒളച്ചിൽ തട്ടാതെയാണ് കൊണ്ടുപോവുക.
കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷേ പലരും ഞങ്ങൾ പോന്നു കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. പക്ഷെ അവർ പല ഞങ്ങൾ പോന്നു കഴിയുമ്പോൾ അവർ ഞങ്ങളെ വിളിക്കും, നമ്മൾ സൂപ്പറായിട്ടുണ്ടല്ലോ, ഞങ്ങളിത് ഫ്രെയിം ചെയ്ത് വെക്കുമെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല ഫീഡ്ബാക്കാണ് ഉണ്ടായത്. നാനൂറെണ്ണം എഴുതി, ഇനി കുറച്ചും കൂടെ എഴുതാനുണ്ട്, കൊടുത്ത് കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ട് ഒന്ന് രണ്ട് ദിവസം കൂടി ക്ഷണിക്കാൻ ബാക്കിയുള്ളൂ, ഒന്ന് എഴുതണം.